ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പോൾ പിന്നെ ഞാനിന്ന് കുഴിമന്തിയെ വെല്ലുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഈ കൈക്കുള്ളിൽ എന്തായിരിക്കുന്നതെന്ന് ഒന്ന് ഗസ് അടിച്ച് പറഞ്ഞ് അപ്പം ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കുട്ടിക്കാലത്ത് എനിക്ക് വളരെ ഇഷ്ടമൊന്നും അല്ലായിരുന്നു. ഇപ്പോൾ പിന്നെ ഇതേ കണ്ടോ, ചക്കക്കുരുവാണ്. ഇപ്പോൾ പിന്നെ ഇഷ്ടത്തോടു കൂടെ തന്നെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ ബെനിഫിറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഒരിക്കലെങ്കിലും കഴിക്കാത്ത മലയാളികൾ ഇല്ലതാനും. അപ്പോൾ പിന്നെ എന്തായാലും ഇഷ്ടത്തോട് ഉണ്ടാക്കി കഴിക്കാൻ പോകുന്നു, കൂടെ വന്നോളൂ കേട്ടോ. അപ്പോൾ പിന്നെ ദേ കണ്ടോ, ഞാനിതാ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ചക്കക്കുരു കഴുകി മാറ്റി വെച്ചിട്ടുള്ളത് ദേ ഈ ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ നമുക്കിന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ തേങ്ങാപ്പാലിൽ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിന്ന് അടുപ്പത്തിട്ട് വേവിക്കാം കേട്ടോ. ഞാൻ എന്തായാലും ദേ അടുപ്പിൽ നല്ല തീയുണ്ട്, അടുപ്പത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരടപ്പും കൂടെ നമുക്ക് അടച്ചു കൊടുക്കാം. അത് അവിടെ ഇരുന്ന് വെന്തോട്ടെ. എന്തായാലും ദേ കാന്താരി മുളകിനെ വെല്ലാനായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ? കാന്താരി മുളക് ചമ്മന്തിയാണ് കേട്ടോ. കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്ത് പുളി കേട്ടോ. പുളി എടുക്കുമ്പോഴൊക്കെ വായിന്ന് വെള്ളം ഊറും കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ദാ ഇടിക്കാനായിട്ട് ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദാ ഇടിച്ച് തകർക്കുകയാണ്. കാന്താരി മുളകിനോട് എനിക്ക് വ്യക്തി വൈരാഗ്യമൊന്നുമില്ല, പക്ഷേ അതിൻ്റെ എന്ത് പറയാനാ എരിവ് അങ്ങ് മൂക്കത്തോട്ട് കയറുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേ കാന്താരി മുളക് ഞാനത് ഒരു പാത്രത്തിലേക്ക് വാരി എടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചാലിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ കൈപ്പരിപാടിയാണ് കേട്ടോ. സിമൻറ്റും എന്ത് പറയാനാണ് പാറപ്പൊടിയും കൂടെ കൂട്ടി കുഴയ്ക്കുന്ന പോലെ ഞാൻ കാന്താരി മുളകും നമ്മുടെ ഉള്ളിയും കൂടെ ചേർത്ത് കൂട്ടി കുഴയ്ക്കുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കാന്താരി മുളകിനെ വെല്ലാനായിട്ട് വേറെ ഒന്നുമില്ല, അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സൂപ്പർ അസാധ്യ ടേസ്റ്റ്. ഒരു പ്ലേറ്റ് ചോറും ഈ കാന്താരി മുളക് ചമ്മന്തി കണ്ണും അടച്ച് കഴിക്കാൻ പറ്റും കേട്ടോ ആർക്കായാലും. സൂപ്പർ ടേസ്റ്റാണ്. അതവിടെ ഇരുന്നോട്ടെ. നമുക്ക് ചക്കക്കുരു വെന്തോന്നൊന്ന് നോക്കണ്ടേ. ദേ കണ്ടോ, അടുപ്പത്ത് വെച്ച ചക്കക്കുരു തേങ്ങാപ്പാലൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് വെന്തോന്നൊന്ന് നോക്കാനായിട്ട് ഞാൻ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഉള്ളിൽ വെന്തിട്ടുണ്ടോന്നൊന്ന് അറിയണമല്ലോ. എന്തായാലും ദേ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഒന്നും നോക്കാനില്ല. മണി 5 ആയിട്ടുണ്ട്. 5 മണി പലഹാരമാണ് ദേ വന്ന കൂടെ എൻ്റെ. അപ്പോൾ ദേ കഴിക്കാനായിട്ട് ഞാനിരിക്കുകയാണ്. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ചക്കക്കുരു നമ്മുടെ കാന്താരി മുളകും പറയാണ്ടിരിക്കാൻ വയ്യ. സത്യം പറയാമെങ്കിൽ നിങ്ങൾ മുമ്പ് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുള്ളവരെല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഈ ചക്കക്കുരുവിന് ഓൾറെഡി ചെറിയ മധുരം കൂടെ ഉണ്ട്. അപ്പം കാന്താരി മുളകിൻ്റെ എരിയും ഈ മധുരവും ഒക്കെ അസാധ്യ ടേസ്റ്റ് കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ. എത്ര കഴിച്ചാലും നമുക്ക് കൊതി തീരില്ല, അത്രത്തോളം നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എന്തായാലും ഞാനിതാ കാന്താരി മുളകും ചക്കക്കുരുവും കൂടെ കൂട്ടി അടിക്കുകയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡും കൂടെ തന്നെയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ കഴിക്കുന്നുണ്ടോ? നല്ല കാന്താരി മുളകിൻ്റെ ടേസ്റ്റ് ഈ ചക്കക്കുരുവിൻ്റെ ടേസ്റ്റ് വെറൈറ്റി തന്നെയാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചൂട് കാപ്പിയും കൂടെ ആയാലോ, എൻ്റെ അമ്മേ അസാധ്യ ടേസ്റ്റ് കേട്ടോ. ചൂടും കൂടെ ആയപ്പോൾ പൊളിയാണ്. അപ്പോൾ പിന്നെ പുതിയ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം കേട്ടോ.